ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഏഴാം ദിനം രാവിലെ 9 മണിയുടെ പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ ശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിലും വിദ്വേഷത്തിലും നിന്ന് വിമുക്തമാക്കണമേ. നിന്റെ കരുണയാൽ തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങളിൽ ഉളവാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ ശ്രാപ്പന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും സ്തോത്രങ്ങളോട് ചേർക്കണമേ. ഭൂവാസികളെ സ്വർഗവാസികളോട് ഒന്നിപ്പിച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബഹുത്ത സ്തുതിഗീതം. ശുദ്ധിയെഴുന്നൊരു കന്യാമാതേ, നിൻ തിരുസുതനോട് യാചിച്ചാലും തൻ കനിവൊന്നാൽ ഞങ്ങളിൽ നിന്നും വ്യാധികളെല്ലാം നീങ്ങിടട്ടെ. അൻപെഴുമമ്മേ, നിന്നെ വണങ്ങും ഭക്തർക്കേകു കരുണാവർഷം. സ്വർഗം പൂകും നിന്നുടെ മഹിമകൾ മക്കൾ ഞങ്ങൾ ഘോഷിക്കട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും വിജയം വരിച്ച സ്ലീവായുടെ നിരന്തരമായ സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. അനുഗ്രഹീതയും കൃപ നിറഞ്ഞവളും കന്യകയുമായ മാർത്തമറിയത്തിന്റെ അപേക്ഷയും മാർ യൗസേപ്പിന്റെയും മാർ യോഹന്നാൻ മംദാനിയുടെയും പ്രാർത്ഥനാ സഹായവും വിശുദ്ധ ശ്ലീഹന്മാരുടെയും സുവിശേഷകരുടെയും അഭ്യർത്ഥനകളും വിശ്രുതനായ ഞങ്ങളുടെ പിതാക്കന്മാരുടെയും കിഴക്കിന്റെ പ്രേക്ഷിതരായ മാർ അദ്ദായിയുടെയും മാർ മാറിയുടെയും ആദ്യ രക്തസാക്ഷിയായ മാർ എസ്തഫാനോസിന്റെയും സുറിയാനി സഭകളിലെ മൽപ്പാനും റുഹാദൂദാശിയുടെ വീണയുമായ മാർ അപ്രേമിന്റെയും ധീരയോദ്ധാവും വിശ്രുത രക്തസാക്ഷിയുമായ മാർ ഗീവർഗീസിന്റെയും മാർ ശെമയോൻ ബർസബായുടെയും മാർ കുറിയാക്കോസിന്റെയും മാർ ഹോർമീസിന്റെയും വിശുദ്ധരായ ബാർബരായുടെയും സ്മോനിയയുടെയും അവളുടെ മക്കളുടെയും അൽഫോൻസാമ്മയുടെയും മറ്റെല്ലാ രക്തസാക്ഷികളുടെയും അൽപ്പാന്മാരുടെയും വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ ദേവാലയത്തിന്റെ മധ്യസ്ഥന്റെയും ഞങ്ങളുടെ സഭയിലെ വാഴ്ത്തപ്പെട്ടവരായ കുര്യാക്കോസ് ഏലിയാസച്ചന്റെയും മറിയം ത്രേസ്യാമ്മയുടെയും തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെയും എവുപ്രാസ്യമ്മയുടെയും പ്രാർത്ഥനയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
രാവിലെ 9 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.